നേരത്തെ പറഞ്ഞ പോലെ നാം ഒരു വസ്തുവിൽ സൂക്ഷ്മമായി ഇങ്ങനെ നോക്കുകയാണെങ്കിൽ, കാണുകയാണെങ്കിൽ, ഞാൻ ഒരു വസ്തുവിൽ സൂക്ഷ്മമായി ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്, ആരായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിന്തിച്ച് ആ വസ്തുവെപ്പറ്റിയും വസ്തുവിൻ്റെ എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും ഓൻ ആയത്തിൽ പോവാണ് ചിന്തിക്കുമ്പോൾ, അതിൻ്റെ ആയത്തിൽ പോവുക, അതിൻ്റെ എല്ലാ വശങ്ങളും ഓൻ കണ്ടെടുക്കുക. എന്ന പോലെ നമ്മൾ സൂക്ഷ്മമായി ഒന്നിൽ മുഴുകി മുഴുകി അതിൻ്റെ ആയത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും വ്യാപിക്കും നമ്മുടെ മനസ്സ്. മനസ്സ് ആണ് ഉന്നതമായ സാധനം. കാരണം മനസ്സ്, ഞാൻ പറഞ്ഞു, മനസ്സെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് ഒരുപാട് വിഷയങ്ങൾ വന്ന് ചേർന്ന് എനിക്ക് ഞാൻ എന്താ പറയുക, അസാധ്യമാണ് മനസ്സെന്ന് പറഞ്ഞത്. മനസ്സാണ് നമ്മളെ സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ മനസ്സാണെന്ന് പറഞ്ഞത്. ഇവിടെ ആരും പറഞ്ഞ് കേൾക്കാത്തത് കൊണ്ട് പറഞ്ഞ് കേൾക്കാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല. കാരണം മനസ്സ് മനസ്സിലാണ് ഉദ്ദേശ ലക്ഷ്യങ്ങളുള്ളത്. മനസ്സിൽ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ ഉദ്ദേശം ഉദ്ദേശിക്കുന്ന നമ്മളെന്തും ആദ്യം ഉദ്ദേശിക്കുന്നത് മനസ്സാണ്. മനസ്സിലെ ഉദ്ദേശം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് പിന്നെ നമ്മൾ ആ ഉദ്ദേശത്തിലേക്ക് അത് സ്വന്തമാക്കാൻ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അല്ലേ? അങ്ങനെ നമ്മൾ ഓരോ ഉദ്ദേശങ്ങളിലേക്കും ചെന്ന് ചേരണമെങ്കിൽ ആദ്യം ഉദ്ദേശി ഉദ്ദേശം വേണം. ഉദ്ദേശിക്കാൻ മനസ്സ് വേണം. മനസ്സില്ലെങ്കിൽ നമ്മളൊന്നും പ്രവർത്തിക്കില്ല. ഒരു മനുഷ്യൻ അവനക്ക് പ്രവൃത്തിയില്ല, ഉദ്ദേശമില്ല, ലക്ഷ്യമില്ല, അവൻ മഫായി ഒരു വാർത്തിരിക്കും, അല്ലേ? അപ്പം മനസ്സില്ലെങ്കിൽ പിന്നെന്താ ചെയ്യുക? മനസ്സ് മനസ്സിനെ ഉപേക്ഷിക്കാനും മനസ്സ് പാടില്ല എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, മനസ്സിനെ പിന്നാലെ പോയതെന്നൊക്കെ പറഞ്ഞത് നമ്മളെ അധികം ഗുരുക്കന്മാരൊക്കെ മനസ്സാണ് നമ്മളെ വഴിതെറ്റിക്കുന്ന, എല്ലാത്തിലും കൊണ്ടുപോകുന്നതും എല്ലാ അപകടം ഉണ്ടാക്കുന്നതും ഒക്കെ മനസ്സിൻ്റെ പിന്നാലെ പോകാൻ, മനസ്സില്ലാത്ത അവസ്ഥയിലേക്ക് പോകണമെന്ന് പറയും. ആ മനസ്സില്ലാത്ത അവസ്ഥയിൽ നമുക്കെന്നാ പോയി നോക്കാം. മനസ്സില്ലാത്ത അവസ്ഥയിൽ പോയാൽ ഞാനില്ല, ശരിയാ, ഞാൻ എന്ന് പറഞ്ഞ മനസ്സുള്ള ആകാം അല്ലേ? അപ്പം ഞാനില്ല, മനസ്സില്ല, ഞാനില്ല, പിന്നെന്താ ഉള്ളത്?
മനസ്സില്ല, ഏ ശൂന്യത മാത്രം.
ശൂന്യത. ശൂന്യത.
അവിടെ സുഖമുണ്ടാവും. കാരണം ഞാനുണ്ടാകുമ്പോഴുള്ള പ്രശ്നം മുഴുവനും ഞാനാണ്. എനിക്ക് മറ്റേ വികാരമുണ്ട്, ഭാര്യയുണ്ട്, ഭക്ഷണമുണ്ട് വേണം, അത് വേണം, ഇത് വേണം, സുഖസൗകര്യമായി ജീവിക്കാൻ പലതും വേണം. എല്ലാത്തിനും പിന്നാലെ നാം ഓടും. മനസ്സ് ഞാനില്ലെങ്കിൽ, മനസ്സില്ലെങ്കിൽ, ഞാനില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അവിടെ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമ്മുടെ അടിസ്ഥാനം എന്താണ് മോനെ? ഒരു മനുഷ്യൻ, ഇതെല്ലാം നമ്മൾ പാഴ് വർത്താനങ്ങളും പാഴ് വേലകളാണ് പറഞ്ഞത്. മനുഷ്യൻ ഞാൻ എന്താണെന്നുള്ള അന്വേഷണമാണ് നമ്മൾക്ക് വേണ്ടത്. നമ്മൾ നമ്മളെ അന്വേഷിക്കുക വേണ്ടത്. അല്ലെ? എന്താണ്
മനസ്സിന് ഒഴി ഒഴി- ഒഴിഞ്ഞുള്ള ഒരു അവസ്ഥ ഉണ്ടോ?
മനുഷ്യന്
ഒഴിഞ്ഞ് ജീവിക്കാൻ പറ്റുമോ നമുക്ക്?
ഇല്ല, ബോധപൂർവമാണെങ്കിൽ. അല്ലെങ്കിൽ ചിലവര് കണ്ടില്ലേ, മൊഫായിട്ട് ഒന്നും ചെയ്യില്ല, ഒന്നും അവിടെ ഇങ്ങനെ ഇരിക്കും ചില ആളുകളുണ്ട്.
ചില ആൾ അങ്ങോട്ട് പോകുന്നു, പിന്നെ ഇങ്ങോട്ട് കിടക്കും, പിന്നെ അങ്ങോട്ട് കിടക്കും, ഇങ്ങോട്ട് കിടക്കും.
അതെ അതെ, ചിലവരുണ്ട് ഒന്നുമല്ലാതെ വീട്ടിലിരിക്കുന്നവർ. എന്താണ് അതിനെന്താ പറയുക, വീട്ടിലിരിക്കും കുട്ടികളെ ആരൊക്കെ.
ആ.
ഞാൻ ചില ആൾ കണ്ടില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ആക്കില്ല, ഒന്നും ഒന്നില്ല, ആക്റ്റീവല്ല, ഒന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഒന്നുമില്ല, അവർക്ക് വിഷയമില്ല. ഒരാൾക്കൊരു വിഷയം വേണം. ഇപ്പോൾ
എന്നാലേ എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ ആ വിഷയമാണ് മനസ്സതിൽ ചെല്ലണം. മനസ്സാണ് എല്ലാം ഉണ്ടാക്കുന്ന ആള്. മനസ്സെന്ന് പറയുന്നത് എന്താ? മനസ്സാണ് അതിവേഗം സഞ്ചരിക്കുന്നത്, പ്രകാശമാണ് മനസ്സ്. ഞാൻ പറഞ്ഞ മനസ്സാണ് പ്രകാശം. ഞാൻ പറഞ്ഞത് ആ പ്രകാശം, ആകാശഭൂമി പ്രകാശം, ജ്യോതി, ഓംകാരം, അതാണ് എല്ലാം. അതാണ് ദൈവത്തിൻ്റെ മനസ്സാണ്.